M Jayachandran മുതിർന്ന മാധ്യമപ്രവർത്തകൻ കൂടി ചേരുകയാണ്. എം ജയചന്ദ്രൻ, ഈ കേന്ദ്ര ചിഹ്നവും വെച്ച് അവരുടെ ഭരിക്കുന്ന പാർട്ടിയെ സഹായിക്കാനായി പൊളിറ്റിക്കൽ പരിപാടികളൊക്കെ നടത്തുക, അല്ലെങ്കിൽ എന്താണ് രാഷ്ട്രീയ ശത്രുവിനെ നേരിടുന്ന രീതിയിലേക്ക് ഇടപെടുക, കള്ളക്കഥകൾ ചമയ്ക്കുക, ഇതൊക്കെയാണ് ഇ ഡിയുടെ പണിയായി പൊതുവിൽ വിമർശനം ഉയർന്നത്. ഇപ്പോഴിതാ കൊട്ടേഷൻ വർക്കിന് സമാനമായ രീതിയിൽ ഭീഷണിപ്പെടുത്തി പണം വാങ്ങുന്നു. ഈ കേന്ദ്ര ചിഹ്നവും അധികാരവും നാട് നൽകിയത് ഉപയോഗിച്ചുകൊണ്ട് ഈ കേന്ദ്ര സർക്കാർ ജീവനക്കാർ, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഭീഷണിപ്പെടുത്തി പണം വാങ്ങുന്നു. അത് കേരളത്തിൽ വില പോകില്ല എന്നിതാ തെളിയുന്നു. വിജിലൻസ് കൃത്യമായി അതിലേക്ക് അന്വേഷണം, അതിലേക്ക് തെളിവുകൾ ശേഖരിക്കുന്നു. എം ജയചന്ദ്രൻ.
അതെ അതെ, ഇത് പിന്നെ അജിംഷാദെ, വാസ്തവത്തിൽ നമ്മള് കൈരളി ഇപ്പൊ ഈ വിഷയം ചർച്ച ചെയ്യുന്നുള്ളൂ എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. പക്ഷെ ചർച്ച ചെയ്യുമ്പോൾ വരുന്ന കാണുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താ? ഈ ഇഡിയെ സംബന്ധിച്ച് നേരത്തെ തന്നെ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ കേരളത്തിൽ തന്നെ വന്നത് എപ്പോഴാണ്? അത് കൃത്യമായി നമുക്ക് എല്ലാവർക്കും അറിയാം. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട സമയത്താണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട സമയത്ത് ആദ്യം സംഭവിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ രക്ഷിക്കാനായി ഫോൺ കോൾ നടത്തി എന്ന് പറഞ്ഞായിരുന്നല്ലോ ആദ്യത്തെ വിവാദം. അപ്പോൾ അങ്ങനെ ഫോൺ കോൾ വന്നിട്ടില്ല എന്ന് ഇഡിയിൽ തന്നെ പെട്ടൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞപ്പോൾ മൂന്നാം ദിവസം അയാളെ തെറിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത് നോർത്ത് ഇന്ത്യയിലേക്ക്, അല്ലേ?
അതെ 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 അതെ
അത് കഴിഞ്ഞിട്ട് പിന്നെ ശിവശങ്കറെ പിടിച്ചകത്തിട്ടു. അദ്ദേഹത്തിന്റെ പുസ്തകം ഇറങ്ങി. പിന്നെ ആ പുസ്തകത്തിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, പ്രധാനപ്പെട്ട ഒരാൾക്കെതിരെ മൊഴി കൊടുത്താൽ നിങ്ങളെ രക്ഷപ്പെടുത്താം എന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ പറഞ്ഞതിനെ സംബന്ധിച്ച് പരസ്യമായി അദ്ദേഹം പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
അതെ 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 ഒരു ഗുണ്ടാ സംഘത്തെ പോലെ കൊട്ടേഷൻ വർക്കാണോ ഈ കേന്ദ്ര സർക്കാർ സ്ഥാപനം ഇരുന്നുകൊണ്ട് നടത്തുന്നത്?
ഒരു ഇ ഡി ഉദ്യോഗസ്ഥനും അല്ല, ശ്രീ ശിവശങ്കർ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവർക്ക് എന്തുകൊണ്ടാണ് അവരതിനെതിരെ കേസിൽ പോകാതിരുന്നത്? ഇതുവരെ ഈ നിമിഷം വരെയും പോയിട്ടില്ലല്ലോ.
അതെ, അത് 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 മാത്രമല്ല, ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എം ജയചന്ദ്രനോട് ചോദിക്കണം, ഇത്തരത്തിൽ ഇ ഡി ഉണ്ടാക്കിയ കഥകൾ, എന്നിട്ട് ഇ ഡി ചില മാധ്യമ ഗ്രൂപ്പുകൾക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് കൊടുക്കുകയാണ്. ഇ ഡി ഉദ്യോഗസ്ഥർ വാട്സപ്പിലൂടെ മെസ്സേജ് കൊടുക്കുകയാണ്.
അതെ അതെ,
അത് തോമസ് ഐസക് അടക്കമുള്ളവർ പറഞ്ഞു, ഇത് നോക്കൂ, ഇത് വാട്സപ്പിലൂടെ ഇങ്ങനെ കൊടുക്കുകയാണ് അനധികൃതമായ വാർത്തകൾ അല്ലെങ്കിൽ ഇല്ലാത്ത വാർത്തകൾ, അത് ഇ ഡി ഉദ്യോഗസ്ഥർ.
അല്ല, അത് നമ്മൾ
അപ്പോൾ അത് മാധ്യമങ്ങൾ കൊണ്ടാഘോഷിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഇ ഡി ഉദ്യോഗസ്ഥർ പിടിച്ചത് kairali news ഒഴികെയുള്ള മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയല്ല, ചർച്ചയല്ല. എം ജയചന്ദ്രൻ.
ചർച്ചയല്ല. ഈ പിന്നെ കരുവന്നൂർ കേസിൽ നമ്മൾ ഉദാഹരണം കണ്ടതാണല്ലോ. കൈരളിക്കും ദേശാഭിമാനി ഒഴികെ, കൈരളിയും ദേശാഭിമാനി ഒഴികെ ബാക്കിയുള്ളവരെ മാത്രമാണ് ഇ ഡി ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേർത്തിട്ടുള്ളത്.
അതെ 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 അതെ
എന്നിട്ട് എല്ലാ ദിവസവും വാർത്ത അങ്ങോട്ട് ഫീഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് പിറ്റേ ദിവസം പത്രത്തിൽ വെണ്ടയ്ക്കാൻ നിരത്തും, ചാനലുകളിൽ തലേ ദിവസം തന്നെ കൊടുക്കുന്ന അന്ന് തന്നെ ഒരു ചർച്ചയുമാക്കും. അതായിരുന്നല്ലോ കണ്ടത്. അതിന്റെ ഏറ്റവും ഒടുവിൽ എത്രത്തോളം പിന്നെ ഈ വിടുപണി ചെയ്തത് മുഴുവനും കേന്ദ്ര സർക്കാരിനും BJPക്കും വേണ്ടിയിട്ടാണെങ്കിൽ ഇപ്പോൾ കാണുന്നത്, ഈ പുതിയ സംഭവവികാസങ്ങളോട് മനസ്സിലാവുന്നത് പണം പിടുങ്ങുന്ന ഏർപ്പാട് ആർക്ക് വേണ്ടിയിട്ടാണ്? അതിൽ BJP നേതാക്കൾക്ക് പങ്കില്ല എന്നുള്ളത് ഇപ്പോഴേ സ്ഥിരീകരിക്കാനൊന്നും കഴിയില്ല. വിജിലൻസ് അന്വേഷണത്തിലാണല്ലോ. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് മറ്റു പലതും ആ BJP നേതാക്കളുടെ മാത്രമല്ല കേട്ടോ, ഇപ്പോ വരുന്നുണ്ടല്ലോ ഒരു പിന്നെ കോൺഗ്രസ് MPയുമായി ബന്ധപ്പെട്ട ഹൈബി ഈഡനുമായി ബന്ധപ്പെട്ട ഒരു ട്രസ്റ്റിന്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റാണല്ലോ രഞ്ജിത്ത്.
അതെ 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 അതെ
അയാളാണത്രേ ഈ വിവരങ്ങളെല്ലാം ചോർത്തി കൊടുത്തുകൊണ്ടിരുന്നത്, എത്ര പേരുടെ അക്കൗണ്ട് എത്ര രൂപയുണ്ടെന്നൊക്കെ.
അതെ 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 രഞ്ജിത്ത് വാര്യർ.
അപ്പൊ അത്ര വലിയൊരു റാക്കറ്റായിട്ടാണ് ഈ കൊള്ളസംഘം പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള കൊള്ളയുമായിട്ടാണോ കേന്ദ്ര സർക്കാരിന്റെ, താങ്കൾ ചോദിച്ചതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ മുദ്രയും പേർ ജീവിക്കുന്ന ED എന്ന വിശ്വാസ്യതയുള്ള സ്ഥാപനം എന്നൊക്കെ പറഞ്ഞ് പരത്തുന്ന ഒരു സംവിധാനം ഇങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് എന്നുള്ള ജനങ്ങളുടെ മുമ്പിലേക്ക് വലിയ ചോദ്യചിഹ്നമായി വരിക എന്ന് മാത്രമല്ല, അതിനെതിരെ ശക്തമായ പ്രതിഷേധം പല നിലകളിലും ഉണ്ടാവുകയും വേണം.
മാത്രമല്ല ഇവരുടെ പക്ഷപാതം നോക്കൂ, ഇവരുടെ പക്ഷപാതത്വം നോക്കൂ.
അതാണ് ഏറ്റവും പ്രധാനം.
കാരണം BJP നേതാക്കന്മാർ പണം ശേഖരിച്ച് വിതരണം ചെയ്യുന്നു കള്ളപ്പണം. ഇത് BJPയുടെ ഓഫീസ് സെക്രട്ടറി തന്നെ പറയുന്നു. ഈ വിഷയങ്ങളിലൊന്നും ഇത്തരത്തിൽ എല്ലാ കഥകൾ മെനഞ്ഞുണ്ടാക്കുന്ന ആത്മാർത്ഥത ഈ BJP നേതാക്കന്മാർക്കെതിരെ നീങ്ങാൻ ഇഡിക്കുണ്ടായില്ല. അതുകൂടി നമ്മൾ കൂട്ടി വായിക്കണം.
ഇല്ല, അതെ, അതൊരു പ്രശ്നമേ അല്ലല്ലോ.
അതെ
അതിനൊപ്പം അത് പറയുമ്പോ തന്നെ മറ്റൊന്നുകൂടെ പറയണം അർജുൻ സാദെ. കാരണം ഈ പിന്നെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കൾ നിരന്തരം ഗവൺമെന്റിനെ ആക്രമിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വഴിയാണല്ലോ ED.
അതെ.
ഇപ്പൊ എന്താണ് മിണ്ടാട്ടം മുട്ടിയത്?
ഇപ്പൊ എന്തായി?
എന്താ മിണ്ടാത്ത, വായിക്കാത്ത എന്തെങ്കിലും സാധനം തിരികെ വെച്ചിരിക്കുകയാണോ മറ്റാരെങ്കിലും എന്നുള്ളത് ചോദിച്ചു പോവില്ലേ? അപ്പൊ അത്തരത്തിൽ വളരെ നാണം കെട്ട ലജ്ജാകര അപമാനകരമായ ഒരു നിലയിലേക്ക് ED അധപ്പതിപ്പിക്കുമ്പോ പിന്നെ നമ്മൾ തെളിയുന്നത് പറഞ്ഞിട്ടുള്ള മുൻപുണ്ടായിരുന്ന വിമർശനങ്ങളും അനുഭവസ്ഥർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും ചെറു കൃത്യമായി ശരിയായി വരികയാണെന്നും ഇവരുടെ നടപടി മുഴുവനും ഇത്തരത്തിലുള്ള പിൻവാതിൽ പണികളാണ് എന്നുള്ളത് തെളിഞ്ഞു വരികയാണ്, തെളിമയോടെ വരികയാണ്. അതാണ് സംഭവിക്കുന്നത്.
തീർച്ചയായും.